മഴ ഉറച്ചപ്പോഴേ പുറത്തോട്ട് പോയ ആളാ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലയോ? അപ്പൊ എല്ലാവരും നോമ്പൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുമായിരിക്കില്ലേ? അപ്പൊ ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my life ആണ്. ഇപ്പൊ നോമ്പ് വിശേഷങ്ങളൊക്കെ എങ്ങനെയൊക്കെ പോന്നു? ഇപ്പൊ നല്ല ചൂടാണില്ലേ, അതുകൊണ്ട് തന്നെ ഇച്ചിരി ക്ഷീണവും കൂടുതലാണ്. കുറച്ചു ദിവസം മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരാശ്വാസം. മഴ വലുതായിട്ടില്ല എങ്കിലും മങ്ങിക്കിടന്നായിരുന്നു അന്തരീക്ഷം, ഒരാശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷെ നല്ല ചൂടുണ്ട്. അപ്പൊ നമ്മളെ ഇന്ന് രാവിലത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്, ഐദൂന് നമ്മൾ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവന് എന്തെങ്കിലും കറി കൊടുത്തില്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. അങ്ങനെ ഞാൻ അവന് താണ്ടേ നമ്മുടെ കുക്കറിനകത്ത് കുറച്ച് കിഴങ്ങിട്ട് കിഴങ്ങറി അങ്ങ് ആക്കാന്ന് കരുതി അങ്ങനെ കിഴങ്ങറി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഐദൂന് കിഴങ്ങറി താണ്ടിരിക്കുന്നു. പിന്നെ ദോശയും ചുട്ടു വെച്ചിട്ടുണ്ട്. ദോശ മാവ് ഇത്തിരി ഉള്ളായിരുന്നു, അപ്പൊ ഞാൻ പിന്നെ മൊത്തം അങ്ങ് ചുട്ടങ്ങ് വെച്ചു. വൈകിട്ടായാലും നമുക്ക് എടുക്കാമല്ലോ. പിന്നെന്ന് പറഞ്ഞാല് നമ്മൾ ഐദുക്കുട്ടൻ എണീറ്റിട്ടില്ല, ഇക്ക എണീറ്റിട്ടില്ല, രണ്ടുപേരും കിടന്നുറങ്ങുവാണ്. അപ്പൊ ഐദു എണീക്കുന്നതിന് മുമ്പ് എന്റെ ജോലി ഒതുക്കിയ പിന്നെ പ്രശ്നമില്ല, ഇല്ലെങ്കിൽ അവന്റെ കൂടെ നിൽക്കേണ്ടി വരും. പിന്നെ നമ്മൾ അടുക്കളയിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ മെയിൻ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സാധനം വെച്ചേക്കാൻ ഒക്കത്തില്ല കേട്ടോ. ഉറുമ്പ് എവിടെ നിന്നൊക്കെയാ കയറി വരുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പാണ് ഇവിടെ. പിന്നെ എന്താന്ന് വെച്ചാല് ഈ ഉറുമ്പ് കയറി കഴിഞ്ഞാലേ നമുക്ക് പിന്നെ വൃത്തിയാക്കി വൃത്തിയാക്കി ഇങ്ങനെ നിൽക്കേണ്ടി വരും. മനസ്സിനൊന്നും ഒരു തൃപ്തി വരത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മനസ്സിനെന്താണ് ഒരു തൃപ്തി വരത്തില്ല. അപ്പൊ എന്നും ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി കൊണ്ടിരിക്കേണ്ടി വരും. അതാണ് മെയിൻ കാര്യം. അപ്പൊ നമ്മൾ നമ്മുടെ അടുക്കളയിൽ ഇവിടെ എന്തോ വെച്ചിട്ടാണെന്നറിയില്ല, ഉറുമ്പായിരുന്നു മൊത്തം. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ കമന്റ് ഒക്കെ ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചാനലൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്ത് തരും. പിന്നെ ഞാൻ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അത് കഴുകാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഇട്ട് നൂത്തിടണം. അതിന് മുമ്പ് ദാണ്ട് ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി വെക്കണം. പിന്നെ ഞാൻ ഐദൂന് ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് അവന് ചോറ് കൊടുക്കാനായിട്ടാണ്. പിന്നെ നമ്മൾ ഐദുക്കുട്ടൻ ഇട്ട് വെച്ച ചായയാണ്. ആൾ എണീറ്റ് വന്നില്ല. വന്നാ പിന്നെ പാടാണ്, പല്ല് തേപ്പിക്കാനായാലും എല്ലാം പാടാണ് കേട്ടോ. പുറകെ കിടന്ന് ഓടേണ്ടി വരും. ഇനിയെന്ന് പറഞ്ഞാല് നമുക്ക് ദാണ്ടെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അങ്ങനെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. രാവിലത്തെ പാത്രങ്ങളാണ് കുറച്ചേ ഉള്ളത്, അതൊന്ന് കഴുകി വെക്കണം. പിന്നെ ഐദൂന് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ ഞാൻ തേങ്ങാപ്പാലാക്കി അങ്ങ് കൊടുക്കും. ആൾക്കതാണ് ഇഷ്ടം. കറിയും കാട്ടി ഇഷ്ടം അവന് തേങ്ങാപ്പാലും കൂട്ടി കൊടുക്കുന്നതാണ് കേട്ടോ. കറി വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടാ. എന്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്, വെന്തോന്ന് നോക്കട്ടെ. ഉം കിഴങ്ങ്
നമ്മൾ വെക്കുന്ന അരി റേഷൻ കടയിലെ നമ്മളെ റോസരി ഉണ്ടല്ലോ, അതിട്ടാണ് ഞങ്ങൾ വെക്കുന്നത്. ഇവിടെ എനിക്ക് ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം റോസരി ഇപ്പൊ കിട്ടുന്നില്ല, അതുകൊണ്ട് നമ്മളതിനെ കടയിൽ നിന്ന് ഇക്ക വിലയേരി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാനത് വേറൊരു ടിന്നിനകത്തോട്ട് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ടിന്നിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ച് നമ്മൾ ടൈറ്റായിട്ട് അടച്ചു വെച്ചില്ലേ വീണ്ടും ഉറുമ്പ് കീറും. അതുകൊണ്ട് ടിന്നിനകത്ത് ഇട്ട് വെക്കുകയാണ്. നമ്മുടെ വീട്ടിൽ കുഞ്ഞ് കിളിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പം അതിന് തീറ്റയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. തിനയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ ഇതുക്കുട്ടനെ ഉണർത്താൻ പോയപ്പോഴേക്കും ഉണർന്ന്, പക്ഷെ ആള് ഭയങ്കര കള്ളത്തരം കാണിച്ച് കിടക്കുകയാണ്. പിന്നെ അവനെ ഞാൻ ഫുഡൊക്കെ കൊടുത്ത് പല്ലൊക്കെ തെപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് പിന്നെ വാപ്പിയും മോനും കൂടെ കളിയായി. പിന്നെ എനിക്ക് കുറച്ച് തൂക്കാനും വാരാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി അതൊക്കെ ചെയ്തു. അപ്പോഴേക്കും പിന്നെ അവർ കളിക്കുകയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഞാൻ താണ്ട് ഇപ്പൊ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടില് എലിയുടെ ശല്യമുണ്ട് കേട്ടോ. അപ്പൊ എലി ആണെങ്കിൽ ഇതാണ് തുരന്ന് വെച്ചേക്കുവാണ് ഇവിടെ എല്ലാം.
ഇപ്പുറത്തുണ്ട്.
എവിടെ
ഇവിടെ വലിയ കുഴിയാ വരുന്നത്. ആ വീടിന് ഒരു അടിയിലോട്ടാ പോയേക്കുന്നത്.
ഉണ്ട് അപ്പുറത്തെ വീട്ടിന്റെ അവിടെ മൊത്തം കുഴിച്ച് കുഴിച്ചു വെച്ചേക്കാണ്.
ഓരോ ഫൗണ്ടേഷൻ അടിയിലുണ്ട്. ഓരോ ഫൗണ്ടേഷൻ അടിയിലോട്ട് പോയി, അങ്ങോട്ടാ പോയേക്കുന്നത്.
ഭയങ്കര ശല്യമാണ് എലിയുടെ.
എന്താ ചെയ്തെന്ന് വെച്ചാല് പോയി ഒരു മൺവെട്ടിയൊക്കെ എടുത്തോണ്ട് വന്ന് അവിടെ കിടന്ന മണ്ണൊക്കെ വാരി ഒന്ന് സെറ്റ് ചെയ്യാണ്. ആ എലി കുഴിച്ച കുഴിയിലോട്ട് ഇടുകയാണ് കേട്ടോ.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, അപ്പൊ എലിയുടെ ഭയങ്കര ശല്യമാണ്. വലിയ തുരപ്പനെലി ഉണ്ടല്ലോ, അതാണ് വന്ന് തുരന്ന് തുരന്ന് നമ്മുടെ മതിലിന്റെ അടുത്തായാലും നമ്മൾ വല്ല എന്താ ചെടികളൊക്കെ വെക്കുവാണെങ്കിൽ അതിന്റെ ഇടയിലൊക്കെ വന്ന് ഇങ്ങനെ തുരന്ന് തുരന്ന് വെക്കും കേട്ടോ. ഭയങ്കര ശല്യമാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഐതുക്കുട്ടന് ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കണം. അപ്പൊ തേങ്ങാപ്പാലാക്കാനായിട്ട് ഞാൻ തേങ്ങ ഏതാ ചിരുകി എടുത്ത് ഇനി മിക്സിക്കകത്തിട്ട് ഒരിത്തിരി ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമ്മളിഞ്ഞ് അടിച്ചെടുക്കും കേട്ടോ. ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ഞാൻ അടിച്ചെടുക്കും. അങ്ങനെ പിന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തേങ്ങാപ്പാലിനകത്ത് ചോറൊക്കെ ഉരുട്ടി കഴിക്കാനായിട്ട്. കറിയേങ്കാട്ടി ഇഷ്ടമാണ് കേട്ടോ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കുന്നത്. അങ്ങനെ ഞാൻ ദാണ്ട് ഈ തേങ്ങാപ്പാലൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തു.
അപ്പൊ ഇനി അതിന് ചോറ് കൊടുക്കണം. അപ്പം വെയിലൊക്കെ മാറി ദാണ്ടെ മഴക്കോളുണ്ട് കേട്ടോ, ചെറിയ മഴക്കോളുണ്ട്. അപ്പൊ ഇക്ക പുറത്തോട്ട് പോവാണ്.
അങ്ങനെ ഇക്ക ദാണ്ടേ പുറത്തോട്ട് എവിടെ പോണോന്ന് പറഞ്ഞ് അങ്ങനെ പോവാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ മഴക്കോളുണ്ട്, പക്ഷെ ഇതുവാണെങ്കിൽ പുറത്ത് കയറി നിൽക്കുകയാണ്. മഴയും പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്. അങ്ങനെ നല്ല മഴ പെയ്തപ്പോഴത്തേക്ക് ഇക്കാക്ക് പണി കിട്ടി കേട്ടോ. ഇക്ക നേരെ തിരിച്ചിഞ്ഞ് പോരുന്നു.
മഴ ഉറച്ച് ഇക്ക പോയ പാടെ ഇനി തിരിച്ചു വന്നു കേട്ടോ. വേണ്ടേ, മഴ ഉറച്ചപ്പോഴേ പുറത്തോട്ട് പോയ ആളാണ്. അപ്പൊ ഇനി തിരിച്ചു പോരുന്നത്. ഇനി മഴ തോന്നിട്ടൊക്കെ പോവായിരിക്കും. ഇക്ക അങ്ങനെ പുറത്തോട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് മഴ ഇനി എരച്ച് വീട്ടി ഇനിക്ക നേരെ തിരിച്ചിഞ്ഞ് പോരുന്ന്. ഇനിയിപ്പൊ മഴയൊക്കെ തോന്നിട്ട് പോവായിരിക്കും. മഴ തോന്നില്ലേ പോകത്തില്ല. നല്ല മഴയുണ്ട് കേട്ടോ. നിങ്ങളവിടൊക്കെ മഴയുണ്ടോ? കമന്റ് ചെയ്യണേ. നല്ല പെരുമഴ. ഒരു വെട്ടം വെളിച്ചറിയിച്ച വെളിച്ചം വരുന്നോണ്ടാണ് മഴയുടെ അറിയാത്തത്. നല്ല പെരുമഴയാണ് കേട്ടോ.
പിന്നെ എൻ്റെ ഏറ്റവും വലിയ ജോലി താണ്ടേ അവൻ്റെ കളിപ്പാട്ടങ്ങൾ. അപ്പോൾ ആയുധക്കുട്ടൻ്റെ കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ നിരത്തി വാരിയിടും. ഇത്രയും അടുക്കി പറക്കി വെക്കുന്നതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ ജോലി. എപ്പോൾ തൂത്തിട്ടാലും അവൻ വന്ന് നിരത്തി വാരിയിടും. ഇന്ന് നമ്മുടെ കിച്ചണ് റെസ്റ്റ് ആണ് കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾക്കൊരു നോമ്പ് മുറിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ബാങ്കൊക്കെ വിളിക്കാറായി വരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ താൻ്റെ വണ്ടിയിൽ പോവുകയാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല ഫ്രൂട്ട്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു. ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നേരെ തീണ്ട തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മൾ താണ്ടേ നോമ്പൊക്കെ മുറിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നു. ഒരു എട്ട് മണിയൊക്കെ ആവാറായി കാണും കേട്ടോ ഇപ്പം. ഇനി അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു ഡേ ഇൻ my life ആയിരുന്നു. അപ്പൊ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം ഇനിയും ഇതുപോലെ സമയം കിട്ടുമ്പോഴൊക്കെ എന്താണ് നമ്മുടെ ഡേ ഇൻ my ലൈഫോ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല്, ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല് കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. Tata, bye, see you.